ചൂട് തുടങ്ങിയാൽ പിന്നെ എൻ്റെ കാലിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ, നാട് വിട്ട് വന്നു കഴിഞ്ഞാലാണ് ഈ പ്രശ്നം കാണാറ്. എന്തുകൊണ്ടാണോ എന്തോ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് എന്തായാലും ആലോചിച്ചിരുന്നിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമില്ലല്ലോ. ഒരു ചെറിയ pedicure ചെയ്യാന്നുള്ളത് കാലത്യാവശ്യം കീറിയത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഫയൽ വെച്ചിട്ട് നന്നായിട്ട് വൃത്തിയാക്കാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് പല്ലകന്നിട്ടുള്ള ഇതാണ് എടുത്തത്. പിന്നെ ഞാൻ അടുപ്പിച്ചിട്ടുള്ള ബ്ലേഡാണ് പിന്നെ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും പെയിനില്ല കേട്ടോ. പെയിൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇത് പക്ഷേ കയ്യിലൊക്കെ തട്ടിയിട്ടുണ്ട് തോല് പോകും കേട്ടോ. അല്ലാതെ വേറെ എവിടെയും പ്രോബ്ലം ഇല്ല കേട്ടോ. ഈ കാല് പോലത്തെ കാലിൻ്റെ ഏത് പാർട്ടിൽ നമ്മളാക്കുമ്പോഴും വലിയ പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. അല്ലാതെ കയ്യോ അങ്ങനെ സോഫ്റ്റായിട്ടുള്ള സ്ഥലത്ത് സ്കിന്നിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നന്നായിട്ട് വേദനയാവും. ഇനി നമുക്ക് നെയിൽ പോളിഷ് റിമൂവർ എടുത്തിട്ട് എൻ്റെ നെയിൽ പോളിഷൊക്കെ ഞാനൊന്ന് റിമൂവ് ചെയ്ത് കൊടുത്ത് നഖമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കേട്ടോ. ഇനി അതിന് ശേഷം ഇതാ ഈ ഒരു സോക്സും അതുപോലെ മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സോക്സ് ഇട്ട് കൊടുക്കുക. ഈ ഒരു സോക്സ് വേറൊരു സോക്സ് അല്ല കേട്ടോ, സിലിക്കോൺ സോക്സാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഈ മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടി എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. കാലിന് ഇതിട്ട് കിടന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ ഇട്ട് നടന്നാലും അടിപൊളിയാണ്. കാല് നല്ല സോഫ്റ്റായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇനി ഞാനതിൻ്റെ ഒരു റിസൾട്ടും കൂടെ കാണിച്ചു തന്നേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇനി കാല് തൊടുമ്പോണ്ടല്ലോ എന്തൊരു സോഫ്റ്റാണെന്നറിയോ. വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.